ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കേരളത്തിൽ വന്നിട്ടുള്ള പ്രൈവറ്റ് ജോലി ഒഴിവിൻ്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ പറയുന്നത്. എല്ലാ സുഹൃത്തുക്കൾക്കും പരമാവധി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ വേക്കൻസി നോക്കാം. വില്ലേജ് തല അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസിലേക്ക് ഉദ്യോഗസ്ഥരെ തേടുന്നുണ്ട്. പ്രായപരിധി വരുന്നത് 18-നും 40 വരെയുള്ളവർക്കാണ്. വിദ്യാഭ്യാസ യോഗ്യത 10 മുതൽ ഡിഗ്രി വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കും. മുൻപരിചയം ആവശ്യമില്ല. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 8606557958 അല്ലെങ്കിൽ 9961776809 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തത് വരുന്നത് ആയുഷ് മിഷനിൽ ഒഴിവ് വന്നിട്ടുണ്ട്. നാഷണൽ ആയുഷ് മിഷനിലാണ് ജോലി ഒഴിവ് വരുന്നത്. ജില്ലാ പ്രോഗ്രാം മാനേജർ, പ്രോജക്ട് കോർഡിനേറ്റർ തസ്തികയിൽ ഒഴിവ് വന്നിട്ടുണ്ട്. കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം. ഒക്ടോബർ 10 വരെ അപേക്ഷിക്കാം. വിശദ വിവരങ്ങൾക്ക് www.nam.kerala.gov.in എന്ന അതിലേക്ക് നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കാവുന്നതാണ്. അല്ലെങ്കിൽ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, 04712474550. അടുത്തത് ക്ഷീര പരിശീലന കേന്ദ്രത്തിലെ റീജിയണൽ ഡയറി ലാബിൽ കരാർ നിയമനം. കേരള സർക്കാർ സ്ഥാപനമായ ക്ഷീര വികസന വകുപ്പിന്റെ കീഴിൽ പാലക്കാട് ജില്ലയിലെ ആലത്തൂരിൽ പ്രവർത്തിക്കുന്ന ക്ഷീര പരിശീലന കേന്ദ്രത്തിലെ റീജിയണൽ ഡയറി ലാബിന്റെ പ്രവർത്തനങ്ങൾക്കായി ട്രെയിനി അനലിസ്റ്റ് മൈക്രോബയോളജി തസ്തികയിലേക്ക് 2024-25 വർഷത്തിലേക്ക് 6 മാസ കാലയളവ് പ്രകാരം കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ബയോഡേറ്റ അയച്ചു കൊടുക്കാവുന്നതാണ്. എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ യോഗ്യതയുള്ള സർട്ടിഫിക്കറ്റ്, തിരിച്ചറിയൽ കാർഡ് എന്നിവയുടെ പകർപ്പ്. പിന്നെ ഒക്ടോബർ 11-ന് വൈകുന്നേരം 5 മണിക്ക് മുമ്പായി നേരിട്ടോ തപാൽ മുഖേനയോ പ്രിൻസിപ്പാൾ, ക്ഷീര പരിശീലന കേന്ദ്രം, ക്ഷീരവികസന വകുപ്പ്, ആലത്തൂർ, പാലക്കാട് 678541. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, 04922226040 എന്ന വിലാസത്തിൽ സമർപ്പിക്കേണ്ടതാണ്. ഇന്റർവ്യൂവിന് ആർക്കൊക്കെ പങ്കെടുക്കാമെന്നുള്ളത് അവരറിയിക്കും. ഒക്ടോബർ 15-ന് 12 മണിക്കാണ് കേട്ടോ. ഓഫീസ് നോട്ടീസ് ബോർഡിൽ പ്രസിദ്ധപ്പെടുത്തും. ഇന്റർവ്യൂ ഒക്ടോബർ 21-ന് രാവിലെ 11 മണിക്ക് ആലത്തൂർ ക്ഷീര പരിശീലന കേന്ദ്രത്തിൽ വെച്ച് നടത്തുന്നതാണ്. അപേക്ഷയിൽ ഫോൺ നമ്പർ വ്യക്തമായി എഴുതിയിരിക്കണം. ഇന്റർവ്യൂ സമയത്ത് യോഗ്യതാ സർട്ടിഫിക്കറ്റ്, തിരിച്ചറിയൽ കാർഡ് എന്നിവയുടെ അസൽ സമർപ്പിക്കേണ്ടതാണ്. അടുത്തത് ഇ ഹെൽത്ത് സപ്പോർട്ടിംഗ് സ്റ്റാഫിന്റെ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. സർക്കാർ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റൽ കാ സ്കീം മുഖേന താൽക്കാലിക അടിസ്ഥാനത്തിൽ ഇ ഹെൽത്ത് സപ്പോർട്ടിംഗ് സ്റ്റാഫിന്റെ ഒഴിവിലേക്ക് ഒക്ടോബർ 10-ന് വൈകിട്ട് 5 വരെ അപേക്ഷിക്കാം. താല്പര്യമുള്ളവർ ഡീറ്റെയിൽസ് മുഴുവനും അറിയുക.
3 വർഷത്തെ electronics or computer diploma, hardware and networking and hospital management, software and ഇംപ്ലിമെന്റേഷനിൽ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. സാലറി 17,000. പ്രായപരിധി 18-നും 45-നും ഇടയിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഇനി ഇന്റർവ്യൂ ഡേറ്റ് ആണ്. www.gmckollam.edu.in പ്രസിദ്ധീകരിക്കുന്നതാണ്. അഭിമുഖത്തിന് ഹാജരാകുമ്പോൾ വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം, വയസ്സ് എന്നിവ തെളിയിക്കുന്ന അസൽ രേഖകളും പകർപ്പുകളും സഹിതം കോളേജ് ഹോസ്പിറ്റൽ സൂപ്രണ്ടിന്റെ കാര്യാലയത്തിൽ സമർപ്പിക്കണം. അടുത്തത് ആശാ വർക്കർ ആകാനുള്ള നിയമനമാണ്. പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലാണ്. വാളാട് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന് കീഴിലെ 11 വാർഡിൽ ആശാ വർക്കറെ നിയമിക്കുന്നു. 25-നും 45-നും ഇടയിൽ പ്രായമുള്ള 10-ാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. വാർഡിൽ സ്ഥിര താമസമായവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾ പരിശോധിക്കുക. ഒക്ടോബർ 9-ന് രാവിലെ നിങ്ങൾ എത്തിച്ചേരേണ്ടതാണ്. യോഗ്യതാ സർട്ടിഫിക്കറ്റ്, ആധാർ കാർഡ് എന്നിവയുടെ അസൽ പകർപ്പുമായിട്ട് വേണം. രാവിലെ 10 മണിക്ക് ഒക്ടോബർ 9-നാണ്. ഡേറ്റ് മറക്കരുത്. തവിഞ്ഞാൽ ഗ്രാമപഞ്ചായത്തിൽ കൂടിക്കാഴ്ചയ്ക്ക് എത്തണം. ഫോൺ നമ്പർ 04935266586 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് വരുന്നത് പാലിയേറ്റീവ് കമ്മ്യൂണിറ്റി നഴ്സാണ്. താൽക്കാലിക നിയമനമാണ്. വാളാട് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ പാലിയേറ്റീവ് കമ്മ്യൂണിറ്റി നഴ്സ് തസ്തികയിൽ താൽക്കാലിക നിയമനം നടത്തുന്നു. ഒക്ടോബർ 9-ന് രാവിലെ 11:45-ന് സർട്ടിഫിക്കറ്റിന്റെ അസൽ പകർപ്പ് സ്വയം സാക്ഷ്യപ്പെടുത്തിയ ബയോഡേറ്റയുമായി കൂടിക്കാഴ്ചയ്ക്ക് എത്തണമെന്ന് ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. അടുത്തത് അസിസ്റ്റന്റ് സർജൻ നിയമനമാണ്. അഭിമുഖം 7-നാണ്, ഒക്ടോബർ 7. മേപ്പാടി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഈവനിംഗ് OPയിൽ അസിസ്റ്റന്റ് സർജൻ തസ്തികയിൽ താൽക്കാലിക നിയമനം നടത്തുന്നു. താല്പര്യമുള്ളവർ ഒക്ടോബർ 7-ന് ഉച്ചയ്ക്ക് 2-നാണ് അസൽ സർട്ടിഫിക്കറ്റുമായി മേപ്പാടി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ചേരണം. ഓക്കെ, ഇത്രയാണ് വേക്കൻസി ഇട്ടിരിക്കുന്നത്. എല്ലാവർക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും നല്ലൊരു ജോലി കിട്ടട്ടെ. Thank.